നമസ്കാരം, ന്യൂസ് കഫേ ലൈവിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. വീണ്ടും വീണ്ടും സ്നേഹ സ്വാഗതം. എന്തൊക്കെ തന്നെ സുഖങ്ങളൊക്കെ തന്നെ, എന്തൊരപ്പി ഇങ്ങനെയൊക്കെ തമിഴ്നാട് സോറി തിരുവനന്തപുരം സ്ലാഗിലുള്ള ആ ഭാഷയൊക്കെ നമ്മൾ സുരാജ് വെഞ്ഞാറമ്മൂട് എന്ന് പറയുന്ന ഒരു സിനിമാ നടനിലൂടെയൊക്കെ ഒരുപാട് കേട്ടിട്ടുള്ള ആളുകളാണ്. പക്ഷേ അത് നമ്മുടെ ഒരു ചേച്ചി, ഒരു സഹോദരിയിലൂടെ, അതും പ്രത്യേകിച്ച് മറുനാടനിലൊക്കെ ജോലി ചെയ്തിരുന്ന, അവരിപ്പോഴും ജോലി ചെയ്യുന്നുണ്ട് തോന്നുന്നു, ശീതൾ എന്നാണ് അവരുടെ ആ പേര്. ശീതളിസം എന്ന് പറഞ്ഞ അവർക്കൊരു ചാനലുണ്ട്. ആ ചാനലിന്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം ഇത്തരത്തിലുള്ള പച്ചയ്ക്ക് പൊളിച്ചെടുക്കാൻ കഴിയുന്ന ആളുകൾ വേണം സമൂഹത്തിൽ മുന്നോട്ട് വരേണ്ടത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആളുകളുടെ ചാനൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ മാക്സിമം നമ്മൾ പ്രൊമോട്ട് ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ശീതളിസം എന്ന് പറയുന്ന ആ ചേച്ചിയുടെ ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ചേച്ചി എന്താണ് എന്നല്ലേ, ഒന്നൊന്നര ആളാണ് മക്കളെ. പൊളിച്ചെടുക്കൽ എന്നൊക്കെ നമ്മൾ കുറെ കേട്ടിട്ടുള്ളൂ, പക്ഷെ ഇമ്മാതിരി പൊളിച്ചെടുക്കൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. കണ്ടു നോക്കാം നമുക്ക് ആ പൊളിച്ചെടുക്കൽ.
ബോംബ് നിർമ്മാണത്തിനിടെ സ്ഫോടനമുണ്ടായി കൊല്ലപ്പെട്ട പാർട്ടി പ്രവർത്തകർക്ക് രക്തസാക്ഷി സ്മാരകം പണിത് CPM.
എടാ, അഭിമാനവും ഉളുപ്പും നാണവും മാനവും ഒന്നും കടയറെ വാങ്ങിക്കാൻ കിട്ടൂല, മനസ്സിലായ? എന്തിനൊരു രക്തസാക്ഷി മണ്ഡപമായിട്ട് ഒതുക്കണം? എന്തിന്? ഒരു ക്ഷേത്രം കൂടെ പണിത് യവന്മാരുടെ കുടുംബത്തിലുള്ള ഓരോരുത്തർക്കും സർക്കാർ ജോലിയും ഒരു 10 ലക്ഷം രൂപ ധനസഹായം കൂടെ കൊടു. പാർട്ടിക്ക് വേണ്ടി വീരമൃത്യു വരിച്ചവരാണല്ല, അപ്പൊ അവർക്ക് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ടേ? പിന്നെ കളറുള്ള ബക്കറ്റും കൊണ്ട് ഇറങ്ങി തിരിക്കണല്ല.
അവരുമായിട്ട് ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല. അല്ല, പാർട്ടി ആയുധം ഉണ്ടാക്കേണ്ട എന്ത് കാര്യമുള്ള ഈ തെരഞ്ഞെടുപ്പിൽ?
ഇത്രയൊക്കെ കണ്ണിന്റെ മുന്നിൽ കണ്ടിട്ട് യവന്മാരുടെ മൂട് താങ്ങി നടക്കാൻ ആളുണ്ടല്ല എന്നാണ്. എടാ, ഇത്തിരി കണ്ണ് തുറന്ന് കാണടേ നീയൊക്കെ. ഇനി ചെറുകിട വ്യവസായ മേഖലയായിട്ട് കൂടെ ബോംബ് നിർമ്മാണത്തെ നിങ്ങളങ്ങ് പ്രഖ്യാപിച്ചോളി, അപ്പൊ പിന്നെ എല്ലാം എളുപ്പമായില്ല. ഉളുപ്പില്ലാതെ കള്ളം പറയാനും തള്ളാനും ഡോക്ടറേറ്റ് എടുത്ത കുറെ എണ്ണങ്ങൾ നിരന്ന് നിൽക്കണ്. വാ ചൊറിഞ്ഞ് വന്നിട്ടാണ് ഇതിൽ കൂടെ പറയുന്നതിന് കുറെ പരിമിതികളൊക്കെ ഉണ്ടെന്ന് പറയണത്. വാ ചൊറിഞ്ഞ് വന്നിട്ട് ചീത്ത തന്നെയാണ് വായിൽ വരണത്. അപ്പൊ ജനങ്ങളെ എത്രത്തോളം പൊട്ടന്മാരായി കണ്ടിട്ടാണ് ഈ കണ്ട പത്രത്തിലെല്ലാം നടന്ന് ഇവരങ്ങനെ വീരവാദം സംസാരിച്ചിട്ട് ഇപ്പൊ ഇവർ 22-ാം തീയതി യവന്മാർക്ക് രക്തസാക്ഷി മണ്ഡപം പണിത് പൊക്കണമെങ്കിൽ അത് കേരളത്തിലുള്ള നാട്ടുകാരുടെ നെഞ്ചത്തല്ലേ യവന്മാർ പണിത് പൊക്കണത്? അതിന് ശേഷം അതിൻ്റെ ആ സമയത്ത് തന്നെ വേറെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായി. ആ സിദ്ധാർത്ഥൻ്റെ മരണം അത് CBIക്ക് വിടാൻ എത്ര സമയവന്മാർ വെച്ച് നീട്ടി. ഇതിപ്പോ ദാ രായിക്ക് രാമായണം അവിടെ പണിത് പൊക്കുന്നല്ല. ഇവിടെ റോഡ് ഇതാ, ഇവിടെ തിരുവനന്തപുരത്ത് ഞങ്ങളുടെ ഈ ഏരിയയിൽ എല്ലാം വെള്ളക്കെട്ടുകളാണ്. റോഡെല്ലാം തകർന്നത് തരിപ്പണമായിട്ട് കിടക്കണ്. 1-2 മഴ പെയ്ത് കഴിഞ്ഞാൽ ഉടനെ വീടുകളെല്ലാം മുങ്ങയാണ്. ഇതിനൊന്നും ഒരു പരിഹാരമില്ല. ഇതിനിപ്പോ പെട്ടെന്ന് പരിഹാരം ഉണ്ടായില്ല. പുളുപ്പില്ലാത്ത അന്തങ്ങള്. ഒരു ബന്ധവും ഇല്ല ഞങ്ങൾക്ക് എവരുമായിട്ട്, ഒരു ബന്ധവും ഇല്ല. എവര് ഗർഭപാത്രത്തിൽ കിടന്നപ്പോഴേ നമ്മൾ എവരുമായിട്ട് തെറ്റിയതാണ്, എവരുടെ ആദർശങ്ങളുമായിട്ട് എന്നെല്ലാം പറഞ്ഞ് തള്ളിയിട്ട് ഇപ്പൊ സ്മാരകം. ഇനി അവന്മാർ പറയുക എവരുമായിട്ട് ബന്ധമൊന്നും ഇല്ലായിരുന്നെന്ന് ഇനി അവന്മാർ പറയണമെന്ന് കേൾക്കണമല്ല.
ഇനി ഇതൊരു വലിയ പ്രശ്നമായിട്ട് വരുമ്പം ഇതിനെ എന്തെങ്കിലും അയ്യോ ഞങ്ങൾ അറിഞ്ഞില്ല ഇങ്ങനെ ഒരു നോട്ടീസ് ഇറക്കണതാ, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞിട്ടല്ല എന്നും പറഞ്ഞൊരു ക്യാപ്സ്യൂളുമായിട്ട് ഇറങ്ങും. എന്തൊരു ഉളുപ്പില്ലായ്മ ചെയ്യാനും നെറുകേട് ചെയ്യാനും യാതൊരു മടിയില്ല. വെറുതെ അല്ല കാരണം ഇവിടെ കിടന്ന് പുകയണത്. ഒരു കാലത്തും രക്ഷപ്പെടൂലല്ലോ, കയ്യിലിരിപ്പിതല്ലേ. ഇല നക്കണവൻ്റെ ചിറി നക്കി ജീവിക്കണ കുറെ നേതാക്കന്മാർ, ഇതൊക്കെ സഹിക്കാൻ ഞങ്ങൾ കുറെ പൊതുജനങ്ങളും. ഇപ്പൊ പോലീസ് ഏമാമാര് കാണിച്ച് 2 ദിവസം മുമ്പ് നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് വിചാരിച്ചാണ്, തിരക്കിനിടെ നടന്നില്ല മക്കളെ. പോലീസുകാരുടെ ഒരൊറ്റ കഴിവുകേട് കൊണ്ടല്ലേ ആ മെമ്മറി കാർഡ് ആവിയായ അതാ മുങ്ങിത്താന്ന ഒന്നും അറിയാൻ പറ്റണില്ല. എവിടെ കഴിവില്ലാത്ത പോലീസുമാരാണ്? അല്ലല്ല, എല്ലാവരും കഴിവുള്ളവർ തന്നെ. എവരെ ആര് നിയന്ത്രിക്കണത്? ഇവരെന്തുകൊണ്ട് എല്ലാം കൃത്യമായിട്ട് ചെയ്യണില്ല? ആ മെമ്മറി കാർഡ് എവിടെ പോയെന്ന് കണ്ടുപിടിക്കാനുള്ള ഇതില്ലേ? എത്രത്തോളം നാട്ടുകാരടക്കം ഇറങ്ങി വലിയ പ്രശ്നമായി കഴിഞ്ഞല്ലേ ഇവരുടെ പേരിലൊരു കേസ്, അതും ജാമ്യം കിട്ടാൻ വകുപ്പുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്തത്, എന്നിട്ട് രഹസ്യമായിട്ട് മൊഴിയെടുത്തെന്ന്. ഇവർക്കൊക്കെ എന്താ കൊമ്പ് മാലും ഇരിക്കണ? ആ പയ്യനെ കുറേ പ്രാവശ്യം സ്റ്റേഷനിൽ കയറ്റി ഇറക്കി, അവിടെ ഇവിടെയും കമ്മീഷണർ ഓഫീസിലും എല്ലാം കയറ്റി ഇറക്കി ചോദ്യം ചെയ്ത് എല്ലാ മാധ്യമങ്ങളുടെയൊക്കെ മുന്നിൽ തന്നെ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നത് തന്നെ. എവരെ എന്തൊരു രഹസ്യമായിട്ട് ചോദ്യം ചെയ്യണത്? എവർക്കെന്ത് ഇത്ര പ്രത്യേകത? അത് തീർന്ന്, അത് തീർന്നില്ല, അത് കിടക്കണ്. അതിൻ്റെ കൂടെ പന്തീരാങ്കാവ് ഒരു പെണ്ണിനെ ഇട്ട് പെടാപ്പാട് പെടുത്തി കല്യാണം കഴിഞ്ഞ് ആറിൻ്റെ അകത്ത് അതിൻ്റെ കഴുത്തിലും കൊരവള്ളിയിലും എല്ലാം ഞെക്കിപ്പിടിച്ച് അതിനെ ഇട്ട് പീഡിപ്പിച്ച് അതിനും കൂട്ടു നിന്നതാരാണ്? പോലീസുകാർ തന്നെ. ദാ ഇന്ന് വന്ന വാർത്ത കേട്ടാ.
പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിലെ പ്രതി രാഹുലിനെ രാജ്യം വിടാൻ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യും.
ഓ, സസ്പെൻഡ് ചെയ്ത എന്തിന്? ഓ, കുറച്ച് നാൾ ഇതിൻ്റെ എല്ലാം ആവേശം ഒന്ന് കെട്ടടങ്ങണത് വരെ നീ ഇത്തി നേരം വീട്ടിൽ ഇരിന്ന് പറയണതാണ് സസ്പെൻഷൻ. ജോലിയെന്ന് പിരിച്ചുവിടാൻ വല്ല ഇതുകൊണ്ടാ? ഇത്രയും വലിയൊരു പ്രശ്നം നടത്തും ഒരുത്തി തൂങ്ങിച്ചാകുമ്പോഴാ, ജീവൻ വെടിയുമ്പോഴാ ഉടനെ വന്നു അയ്യോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അറിയിക്കാൻ വയ്യായിരുന്നാന്ന് ചോദിക്കും. ജീവിച്ചിരിക്കുമ്പോൾ ഒരു പ്രശ്നമായിട്ട് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അവരുടെ അടുത്ത് അതാണ് പെരുമാറേണ്ടത്. ആ സ്റ്റേഷനിലുള്ള ഓഫീസർമാർ വളരെ മോശമായിട്ട് പെരുമാറിയെന്ന് ആ പെണ്ണ് തന്നെ പറഞ്ഞല്ല. എവര് കൂട്ടുകാരെ പോലെ തോളമ്മ കയ്യിട്ട് സംസാരിച്ച് ലെവനെ രായ്ക്ക് രാമായണം നാടും കടത്തി. ലെവനിപ്പോൾ ജർമ്മനിയിലാണോ സിംഗപ്പൂരാണോ ഏത് മറ്റിടത്താണെന്ന് ആർക്കും അറിഞ്ഞുകൂടാ. യവനെ സംരക്ഷിച്ച് നിർത്തുകയാണ്. ഇവർക്ക് എന്തിനാണ് ജനങ്ങളുടെ നികുതി കാശെടുത്ത് ഇവർക്കൊക്കെ സൂഹിക്കാൻ വേണ്ടി ശമ്പളങ്ങൾ കൊടുക്കണമെന്ന് നമുക്ക് മനസ്സിലാകണില്ല. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, നമ്മുടെ ജീവനാ സ്വത്തിനാ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഓടിച്ചേറിക്കൊണ്ട് കയറി കൊടുക്കേണ്ട സ്ഥലങ്ങളല്ലേ പോലീസ് സ്റ്റേഷനൊക്കെ. അപ്പം എവര് കുറ്റവാളികളുടെ കൂടെ നിന്നും കൊണ്ട് എവരെ രക്ഷപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് നോക്കണമെങ്കിൽ പിന്നെ ജനങ്ങൾ നിയമം കയ്യിലെടുക്കണം. അപ്പം മേയർ ചെയ്ത പോലെ എല്ലാവർക്കും അങ്ങ് ചെയ്യാവാ?
മുഖ്യമന്ത്രി 2 ദിവസം മുമ്പ് ഇങ്ങ് തിരിച്ചു പോയെന്നത് ഇവിടെ ക്രമസമാധാനമൊന്നും ശരിക്കും നടക്കണില്ല, അതിനെയൊക്കെ ഒന്ന് പിടിച്ച് നിയന്ത്രിച്ച് നിർത്താനാണെന്ന് പറയണത്. എന്തൊരു നിയന്ത്രിച്ചിട്ട് എവിടെ ഇനി കേൾക്കാൻ വാർത്തകളുണ്ടാ? ഇനി നടക്കാൻ എന്തെങ്കിലും ഇവിടെ ഇതെല്ലാം നിയന്ത്രിക്കേണ്ടവരല്ലേ ഈ മാതിരി തെമ്മാടിത്തരം കാണിക്കണത്? യവന്മാര് തോന്നിയാസം കാണിക്കും. അവിടെ സ്ഫോടനം നടന്ന് മരിച്ച് ഇതെന്ത് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ വല്ല യുദ്ധത്തിലുമാണ് ഇവരുടെ ജീവൻ പോയത്, ഇവർക്ക് വേണ്ടി സ്മാരകം കെട്ടിപ്പണിയാൻ? അപ്പൊ എന്തുമാത്രം അഹങ്കാരവും ധാർഷ്ട്യവും കടന്നിട്ടാണ്, എത്ര ഉളുപ്പില്ലാത്ത ഗതികെട്ടവന്മാരായിട്ടാണ് കുറച്ച് ദിവസം മുമ്പ് ഒരു വർത്തമാനം പറഞ്ഞിട്ട് ഒരു ബന്ധമില്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇത് കെട്ടിപ്പൊക്കണത്. യവന്മാരല്ലേ നാട് ഭരിക്കണത്? യവന്മാർക്ക് എന്ത് യോഗ്യത ഇരിക്കണം നാട് ഭരിക്കാൻ? പോലീസിനെ നിയന്ത്രിക്കേണ്ടത്, കുറ്റവാളികളെ ശിക്ഷിക്കേണ്ടവര്, അന്യായം കണ്ടാൽ അത് ചോദ്യം ചെയ്യേണ്ടവര്, എവരൊക്കെയാണ് ഭരണത്തലവന്മാരല്ലേ ഭരണത്തിലിരിക്കണവന്മാര്? യവന്മാർ തന്നെ കുറ്റവാളികൾക്ക് കൊട പിടിച്ച് ചൂട്ടും കത്തിച്ച് കാണിച്ച് കൊടുത്തോണ്ടിരുന്ന സാധാരണക്കാർ എവിടോട്ട് കയറി ചെല്ലും ന്യായത്തിന് നീതിക്കും? ആ സ്ഫോടന കേസ് വീണ്ടും അത് പരിശോധിച്ച് യവന്മാർക്കെല്ലാം ഇതിലുള്ള പങ്ക് കണ്ടെത്തി പൊതുജന മധ്യത്തിൽ യവന്മാരെയൊക്കെ പൊതുവിസ്താരം ചെയ്യണം എന്നാണ് ഞാൻ പറയണത്. അല്ല രഹസ്യമൊഴിയെടുപ്പോ രഹസ്യമായിട്ട് ഇട്ട് മൂടാനോ ഒന്നുമല്ല. ഞങ്ങളുടെ കാശ് കൊണ്ടാണ് യവന്മാരെല്ലാം ജീവിച്ചു പോണത്. അല്ലെങ്കിൽ ഇവർക്കുള്ള വേറെ വരുമാനം പറയട്ടെ. യവന്മാരൊക്കെ വേറെ തൊഴിലുറപ്പ് ജോലിക്ക് പോയാണോ പൈസ ഉണ്ടാക്കുന്നത്? അല്ലെങ്കിൽ യവന്മാരെ എന്തെങ്കിലും പരീക്ഷ എഴുതി PSC പരീക്ഷയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പരീക്ഷ എഴുതി പാസ്സായി വേറെ ഉദ്യോഗം ഉണ്ടോ? അല്ല വേറെ എന്തെങ്കിലും കൂലിവേലയ്ക്ക് പോണുണ്ടാ? യവന്മാർ എങ്ങനെ ജീവിക്കണത്? ഈയിടെ തന്നെ ഒരുത്തൻ പറഞ്ഞല്ലേ, AK ബാലൻ പറഞ്ഞല്ല, മുഖ്യമന്ത്രിക്ക് 1.25 ലക്ഷം രൂപയുടെ അടുത്ത് ഒരു മാസം ശമ്പളമുണ്ട്, അതും കൊണ്ട് അങ്ങേര് ടൂറിന് പോണത് നിങ്ങളാര് ചോദിക്കാന്നാണ് ഇയാൾ ചോദിക്കണത് നമ്മുടെ അടുത്ത്. ശരി, 1.25 ലക്ഷം രൂപ ഏത് വകുപ്പിൽ കിട്ടണത്? കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്കുള്ള ശമ്പളം. ഇവിടെ എന്തൊരു ഭരണമാണ്? രണ്ടേ രണ്ട് മഴ തീർത്ത് പെയ്യണ്ട, അതിനു മുമ്പ് നാട് മൊത്തത്തിൽ മുങ്ങുകയാണ്. നമുക്കിത്ര വയസ്സും പ്രായമായി ഇഷ്ടം പോലെ മഴയും വെള്ളവും കണ്ടിരിക്കണം. ആ മഴയത്ത് നീന്തിയും തുടിച്ചുമൊക്കെ നടന്ന് തന്നെ നമ്മൾ ഇതുവരെ എത്തിയത്. ഇതുപോലെ ഒരു വെള്ളക്കെട്ട് പൊക്കി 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 മറ്റടം വരെ പൊക്കണമെന്ന് പറയുന്നു. ആ ഡച്ചും യൂറോപ്പും എല്ലാം ഇറക്കി മറിക്കണമെന്ന് പറയണ്. മനുഷ്യന് പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. രണ്ട് മഴ പെയ്ത് കഴിയുമ്പോൾ റോഡെല്ലാം കുതിന്ന് പൊളിയാണ്, കുതിന്ന്. അതിലും അഴിമതി. എന്തെങ്കിലും ഒരു കാര്യം നല്ല പൂർണ്ണമായിട്ട് വെടിപ്പാട്ടി യവന്മാർ ചെയ്തിരിക്കണം. പ്രഷർ കയറിയിട്ട് ഞാൻ ഇന്ന് രാവിലെ പ്രഷർ എന്ന് നോക്കുമ്പോൾ 200-ൻ്റെ പ്രഷറുണ്ട്. TV നോക്കാൻ നിർവാഹമില്ല, പത്രം തുറക്കാൻ വഴിയില്ല. അത് കണ്ടാൽ നമുക്ക് യവന്മാരെയൊക്കെ എന്തൊരു ചെയ്യണമെന്നുണ്ടല്ല പറഞ്ഞാൽ കൂടിപ്പോവും. ഇപ്പൊ ഈ സ്ഫോടനം നടത്തിയവർക്ക് ഇത് പണിത് പൊക്കുന്നത് പുതിയ തലമുറയ്ക്ക് പ്രോത്സാഹനം കൊടുക്കുകയാണ്. ആ നിങ്ങളൊക്കെ ഇത് ചെയ്തോളി, നിങ്ങളെയൊക്കെ താങ്ങാൻ നമ്മളുണ്ടെന്ന് പ്രോത്സാഹനം കൊടുക്കുകയാണ്. കത്തി കുത്തും വെട്ടും തള്ള തന്തേ കൊല്ലണ്, മോൻ തള്ളെ കൊല്ലണ്, ഇതൊക്കെ നിരന്തര സംഭവമായിരിക്കണ്. എന്തെങ്കിലും ഒരു കാര്യം ഈയിടെ ആ പീഡന വീട്ടിൽ വന്നിട്ട് ബിന്ദു എന്ന് പറയണ മന്ത്രി ഒരു ഉളുപ്പില്ലാതെ അവിടെ നിന്ന് അവരുടെ അടുത്ത് പറഞ്ഞെന്ന് പറഞ്ഞു. അയ്യോ എല്ലാവർക്കും ട്രെയിനിങ്ങുകൾ കൊടുക്കണം, ഇത് ഭയങ്കര നിർഭാഗ്യം. ഈ ഒരു വാക്കെടുത്ത് വായടാത്ത് തിരികെ വെച്ചും കൊണ്ട് കാണുന്നിടത്തെല്ലാം തുപ്പലാണ് മന്ത്രിമാരുടെ പണി. ഇതും പറഞ്ഞിട്ട് അവർ പോയി. ഇത് പോകുന്നവർക്ക് ആർക്ക് പോണത്? സാധാരണക്കാരന് പോണത്. ആ പെൺകുട്ടിയുടെ ജീവിതം തൊലഞ്ഞ അതിന് കൗൺസിലിങ്ങും അതും ഇതും കാര്യങ്ങളായിട്ട് അത് പേടിച്ച് അരണ്ടിരിക്കുകയാണ് ആ പെൺകൊച്ച്. ഇതിനൊക്കെ എന്തരാണ്? ഇത് ആദ്യത്തെ സംഭവമാണ്, രണ്ടാമത്തെ മൂന്നാമത്തെയാണ്? നിങ്ങൾ എന്തൊരു നടപടി ഇതിനെടുത്ത്? ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ ആ വീട്ടിൽ ചെന്ന് മൂക്ക് തുടച്ച് അങ്ങ് പോയിട്ടൊന്നും കാര്യമില്ല. അതിനൊക്കെ നിങ്ങൾ മിടുക്കര് തന്നെ, നമുക്കറിയാം. അല്ലെ ഒരു മരണ വീട്ടിൽ ചെന്ന് റീത്ത് വെച്ചിട്ട് പോകാൻ അല്ല നിങ്ങളെ ഭരണത്തിൽ കയറ്റി വെച്ചോണ്ടിരിക്കണത്, നിങ്ങൾ ശമ്പളം വാങ്ങിക്കണത്. ഈ നടക്കുന്ന അന്യായങ്ങൾക്ക് ഞങ്ങൾക്ക് നല്ല റോഡും ഞങ്ങൾക്ക് നല്ല ജീവിത സൗകര്യങ്ങളും ഒക്കെ വേണം. അത് തരാൻ പ്രാപ്തി ഇല്ല എന്നുണ്ടെങ്കിൽ ഇറങ്ങി തരണം. തിന്നത്രയും തിന്ന് മുടിച്ചുകൊണ്ട് വീട്ടിൽ ചെന്ന് കേടാ, അത്ര എന്തെങ്കിലും ചെയ്യും. ഇനി കൂടുതൽ കൂടുതൽ പറഞ്ഞാൽ കുസുമേച്ചിയുടെ വായിൽ നിന്ന് എന്തിനു വരുന്നെന്ന് എനിക്ക് നിയന്ത്രിക്കാൻ പറ്റണില്ല. 200-ൽ പ്രഷർ കയറിയാൽ ഞാൻ ഇന്ന് തന്നെ അവിടെ ഇവിടെ കിടന്ന് പടഞ്ഞിയാവും. അതുകൊണ്ട് അടുത്ത് പിന്നൊരു ദിവസം വരാം.